നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് കാർലോ Ancelotti പടിയിറങ്ങിയേക്കും എന്നുള്ള വാർത്തകൾ സജീവമാണല്ലോ. അങ്ങനെ Ancelotti പോവുകയാണെങ്കിൽ ഒരു ഇൻട്രീം കോച്ചിനെ വെച്ച് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നതിനോട് റയൽ മാഡ്രിഡിനോട് റയൽ മാഡ്രിഡിന് താല്പര്യമില്ല. അവർ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിനെ ഈ സീസൺ സേവ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട ടൂർണമെൻറ്റായിട്ടാണ് കണക്കാക്കുന്നത്. സീസണിലെ തിരിച്ചടികൾക്കൊരു മറുപടി എന്ന നിലയിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിരീടം ചൂടുകയാണെങ്കിൽ അത് വലിയ നേട്ടമായിരിക്കും. അതുകൊണ്ടൊരു ഇൻട്രീം കോച്ചിനെ വെച്ച് കളിക്കാൻ അവർക്ക് താല്പര്യമില്ല. സാബി അലോൺസോയെ കിട്ടുകയാണെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പേ അപ്പോയിൻറ്റ് ചെയ്യണമെന്നാണ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. പക്ഷേ സാബി അലോൺസോക്ക് അത് താല്പര്യമില്ല. കാരണം അത് റിസ്ക്കായിട്ട് അദ്ദേഹം കണക്കാക്കുന്നു. വേണ്ടത്ര കോച്ചിങ്ങിന് സമയം കിട്ടാതെ ടീമുമായിട്ട് അങ്ങ് അഡാപ്റ്റഡ് ആവാതെ വലിയ ടൂർണമെൻറ്റിന് പോകുന്നതിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ല. ജൂലൈ മാസത്തിൽ, അതായത് ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സീസണിന് മുന്നോടിയായിട്ട് റയലിൽ ചേരാനേ അദ്ദേഹത്തിന് താല്പര്യമുള്ളൂ എന്നുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ സജീവമാണ്. ഇത് റിലീവോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Real Madrid want to appoint Xabi Alonso for the Club World Cup. അതേ റിലീവോ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, Xabi Alonso sees the Club World Cup as a risk without without time to train the team and the tired players. അതും പ്രശ്നമാണ്. താരങ്ങളൊരു സീസൺ മുഴുവൻ കളിച്ചു വരികയാണ്, അപ്പോൾ ടയേർഡായിരിക്കും. So he believes it's better to arrive in July. അതേസമയം റയൽ മാഡ്രിഡോ Real Madrid prefers a permanent manager for the Club World Cup. കാരണം they believe the tournament is crucial to save their season. അപ്പോൾ അതാണ് വിഷയം. അത് മാത്രമല്ല, അത് സ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യത്തിലും ഫൈനാൻഷ്യൽ റീസൺ കൊണ്ടും ഇത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് റയൽ മാഡ്രിഡ് വിശ്വസിക്കുകയും ചെയ്യുന്നത്. ഏതായാലും എന്ത് സംഭവിക്കും ഈ കാര്യത്തിൽ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കോച്ചായിട്ട് സാബി അലോൺസോ വരുമ്പോൾ റയലിൻ്റെ ഒരു പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കും? ഗോൾ ഡോട്ട് കോം അതൊന്ന് അസ്യൂം ചെയ്യുന്നുണ്ട്. ഇവ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡൊക്കെ റയലിലേക്ക് എത്തുമെന്നുള്ളൊരു അസംഷനിലാണ് ഈ ഒരു പ്ലേയിങ് ഇലവൻ അവർ അവതരിപ്പിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ തന്നെയായിരിക്കും. ഡിഫൻസിൽ കർവാഹൽ മടങ്ങിയെത്തും, ഏദർ മിലിറ്റാവോ മടങ്ങിയെത്തും, അന്റോണിയോ റൂഡിഗർ പരിക്ക് പരിക്കിലാണ്, അദ്ദേഹം മടങ്ങിയെത്തും. പിന്നെ Ferland Mendy. So strong defence. ഇത്തവണ Ancelotti ക്ക് കിട്ടിയ വലിയൊരു തിരിച്ചടി അതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ചോയ്സ് ഡിഫൻഡർമാരെ വെച്ച് അധികം മത്സരങ്ങൾ കളിക്കാൻ പറ്റിയില്ല. മധ്യനിരയിലേക്ക് Trent Alexander Arnold, Federico Valverde, Eduardo Camavinga, Jude Bellingham. അർണോൾഡിനെ വിങ്ങറായിട്ട് ഉപയോഗപ്പെടുത്താം ഡിഫൻസിൽ എന്നുള്ള കാര്യം നമുക്കറിയാം. ഏതായാലും ഇത്തരത്തിലുള്ളതാണ് ഗോൾ ഡോട്ട് കോം ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. മുന്നേറ്റത്തിൽ വിനിയും Kylian Mbappe യും, ഇതാണ് അവരുടെ ഒരു പ്രോബിൾ ഇലവനായിട്ട് അവർ അവതരിപ്പിക്കുന്നത്. ഏതായാലും കിടിലൻ ടീം തന്നെയുണ്ട്. ഇപ്പോൾ Ancelotti ക്ക് തിരിച്ചടി ഏൽക്കാനുള്ള കാരണം പ്രധാനമായും പരിക്കിൽ വലഞ്ഞതാണ്. പൂർണ്ണ ഫിറ്റായിട്ട് ഈ ടീം മുഴുവനും അവൈലബിൾ ആണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? സാബി അലോൺസോ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് മികച്ചൊരു ടീമിനെ നയിക്കാൻ കഴിയട്ടെ, അദ്ദേഹത്തിന് കിരീടങ്ങളിലേക്ക് പോകാനുമാവട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.